രാവിലെ തന്നെ കത്തിയും കമ്പും എല്ലാം ആയിട്ട് നേരെ പറമ്പിലേക്ക് അങ്ങ് ഇറങ്ങി കേട്ടോ. ഇന്ന് നമുക്ക് പച്ചക്കറി ഒന്നുമില്ല കറി വെക്കാൻ. എന്നാൽ പിന്നെ പറമ്പിൽ പോയി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടെല്ലാം വരാമെന്ന് വിചാരിച്ച് കത്തിയെടുത്ത് നേരെ വിട്ടു. എന്തായാലും അങ്ങ് ദൂരെയൊന്നും പോകേണ്ടി വന്നില്ല കേട്ടോ. മുറ്റത്ത് നിന്ന് നോക്കിയപ്പോൾ തന്നെ ദേണ്ടേ ഒരു സാധനം നമ്മുടെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. ഇതേ നോക്കിക്കേ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഞാൻ ബേക്ക് ക്യാമറ വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാവേ ഇതെന്താണെന്ന്. കറി വെക്കാൻ ഒന്നുമില്ലെങ്കിൽ തന്നെ നേരെ നമ്മുടെ പറമ്പിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കിയേ, എന്തെങ്കിലും ഒന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. എന്നാൽ നമുക്ക് ഓടിപ്പോയി അതൊന്ന് മുറിച്ചെടുത്തിട്ട് വന്നാലോ? ഇതെല്ലാം വെറും നിസ്സാരം എന്ന ഭാവത്തിൽ ഞാൻ ഓടിപ്പോയി അത് കൊത്തിയിടാൻ വേണ്ടി നോക്കി കേട്ടോ. എത്ര നമ്മൾ ആഞ്ഞു കൊത്തിയിട്ടും അത് വീഴുന്നില്ല. അഹങ്കാരം കളിച്ചു പോയാൽ ഇങ്ങനെ ഇരിക്കും. ഒരു കമ്പയിൽ കത്തി കെട്ടി കൊത്തിയിടേണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എൻ്റെ ആരോഗ്യം മൊത്തം എടുത്തിട്ട് ഇതാ ഞാനിവിടെ നമ്മുടെ വാഴച്ചുണ്ട് മുറിച്ചിട്ടിട്ടുണ്ടേ. നമ്മളോടാ കളി, ഇതൊക്കെ വെറും നിസ്സാരമല്ലേ? ചെറിയൊരു വാഴച്ചുണ്ടായിരുന്നേ. എന്നാൽ നമുക്ക് വേഗം പോയി കറി വെച്ചാലോ. ഇത് ഇത് കറി വെക്കണമെങ്കിൽ ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടെ ആവശ്യമുണ്ട്. കറിവേപ്പില ഇതാ കുറച്ച് താഴെയായിട്ട് തന്നെയാണ്, നിറച്ചും കാടാ ആ പറമ്പിൽ മൊത്തം. അങ്ങനെ കുറച്ച് കാടെല്ലാം അവിടെ കൊത്തിയിട്ടിട്ട് ഞാൻ നേരെ കറിവേപ്പില പറിക്കാൻ വേണ്ടി പോയി. അങ്ങനെ വാഴയുടെ ഇടയിൽ കൂടെയെല്ലാം നുഴഞ്ഞു കയറി ഇതേ ഞാൻ കറിവേപ്പില പറിക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഈ വാഴച്ചുണ്ട് തോരൻ വെക്കുന്നത് ഇവിടെ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വാഴച്ചുണ്ട് രണ്ട് രീതിയിൽ നമുക്ക് തോരൻ വെക്കാവേ. നമുക്ക് പയറ് വർഗ്ഗങ്ങളെല്ലാം ഇട്ട് തോരൻ വെക്കാം, അല്ലെങ്കിൽ വെറുതെ ഇട്ടും തോരൻ വെക്കാവേ. ഞാനാണെങ്കിൽ എളുപ്പ പരിപാടിക്ക് വേണ്ടി ഇന്ന് പയറോ കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല കേട്ടോ. വെറുതെ ഒരു തോരൻ പോലെ അങ്ങ് ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കറിവേപ്പില പറിച്ച് പറിച്ച് കറിവേപ്പിൻ തൈയെല്ലാം പറ്റ മോശമായി പോയി കേട്ടോ. ഇനി കുറച്ചും കൂടെ കറിവേപ്പിലുള്ളു. അതിലൊരു തണ്ടും കൂടെ ഞാനിവിടെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് അടുക്കളയിൽ പോയി വാഴച്ചുണ്ടിൻ്റെ കുറച്ചൊരു ഇതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാവേ. വാഴച്ചുണ്ട് തോരൻ ഇഷ്ടമുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പണ്ട് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് അതിലൊരു വണ്ടിയിൽ ഈ വാഴച്ചുണ്ട് കട്ട്ലേറ്റ് കൊണ്ടുവരുമായിരുന്നു കേട്ടോ. അത് ഞാൻ വാങ്ങി കഴിച്ചായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. വാഴച്ചുണ്ട് കൊണ്ട് നമുക്ക് കുറേ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാവേ. അങ്ങനെ വേഗം നമ്മൾ കത്തിയും പാത്രവും നമ്മുടെ വാഴച്ചുണ്ടെല്ലാം എടുത്തിട്ട് നേരെ സിറ്റ് ഔട്ടിലേക്ക് വന്നിരുന്നു കേട്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് എടുക്കാം. കൊത്തി കൊത്തി നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതിനാണ് ടേസ്റ്റ്. ഞങ്ങൾ വീട്ടിൽ ഇടയ്ക്കിടയ്ക്കേ വെക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ വാഴച്ചുണ്ട്. ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാണ് കേട്ടോ ഇത് തോരൻ വെച്ചാൽ കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളിങ്ങനെയാണോ തോരൻ വെക്കാറെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കുറേ പേർക്ക് തോരൻ എന്ന് പറഞ്ഞാൽ അറിയത്തില്ല, ഉപ്പേരി എന്നൊക്കെ പറയും കേട്ടോ. ഉപ്പേരി, വറവ് എന്നൊക്കെ പറയാറുണ്ട്. ഇത് കൊത്തിയരിയാൻ വളരെ എളുപ്പമാണ് കേട്ടോ. വേഗം നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇതാ ഇവിടെ ഞാൻ എല്ലാം നല്ല ചെറുതായി അരിഞ്ഞെടുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓടിപ്പോയി ഇതൊന്ന് തോരൻ വെച്ചെടുത്തിട്ട് വരാം. അപ്പോൾ എൻ്റെ റെസിപ്പി എന്താണെന്ന് നമുക്ക് കണ്ടാലോ. ഇതിന് നമുക്ക് ആദ്യമായിട്ട് അരിഞ്ഞു വെച്ച വാഴച്ചുണ്ടിലേക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാവേ. ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നതിൻ്റെ കാരണം ഈ വാഴച്ചുണ്ടിന് ഒരു കറ പോലത്തെ ഉണ്ടാവും. ആ കറയൊന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഉപ്പുപൊടിയെല്ലാം ഇട്ടതിന് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് മൂടി വെക്കാവേ. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓടിപ്പോയി ഇതൊന്ന് തുറന്ന് നോക്കാം. ഈ സമയത്ത് തന്നെ ഇതിൽ നിന്ന് കുറേ വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇങ്ങനെ കയ്യിലെടുത്ത് പിഴിയുമ്പോൾ അതിൻ്റെ കറയും കാര്യങ്ങളൊക്കെ ഇതാ വെള്ളം പോലെ താഴേക്ക് വരുന്നത് കണ്ടോ. ഇതുപോലെ നമുക്ക് ഇത് മൊത്തത്തിലൊന്ന് പിഴിഞ്ഞെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവേ. ലാസ്റ്റ് ഇതിൻ്റെ വെള്ളം എത്രത്തോളം കിട്ടിയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ശക്തി മൊത്തം എടുത്തിട്ട് നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. കുറേശ്ശെ കയ്യെല്ലാം ഒന്ന് വേദന ഉണ്ടാവും, എന്നാലും സാരമില്ല, അന്ന് പിഴിഞ്ഞെടുത്ത് വരാം. അങ്ങനെ ഇതാ അവസാനത്തെ ഉരുളയും ഞാനിതാ ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, പാത്രത്തിൽ വെള്ളം എത്രത്തോളം ഉണ്ടെന്ന്. ഇതെല്ലാം ഈ വാഴച്ചുണ്ടിൻ്റെ ഒരു കറ ഇളകുന്നതാ കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായി വരുമ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പം അതിലേക്ക് കടുക് പൊട്ടിച്ച് അതിനുശേഷം കറിവേപ്പില, നമ്മുടെ സവോള അരിഞ്ഞത് എല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വേഗം വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് വാടി വരുമ്പം അതിലേക്ക് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ വാഴച്ചുണ്ടിൽ ഉപ്പിട്ടത് കൊണ്ട് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച വാഴച്ചുണ്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇതിലൊരു ശകലം പോലും വെള്ളം ചേർക്കണ്ട കേട്ടോ. ഈ ആവിയിൽ തന്നെ ഇരുന്നിട്ട് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേവിക്കണേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കിയും കൂടെ കൊടുക്കണേ. ഏകദേശം വെന്ത് വരുമ്പം അതിലേക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങയും ഒരു രണ്ട് വെളുത്തുള്ളിയും കൂടെ ഇടിച്ച് നമുക്ക് ഈ തോരനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ച് ഒന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ വാഴച്ചുണ്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കേ, കാണാൻ തന്നെ എന്താ രസമല്ലേ. കാണാൻ മാത്രമല്ല കഴിക്കാനും അടിപൊളിയാട്ടോ. അപ്പോൾ ഇനി വാഴച്ചുണ്ട് കിട്ടുന്നവർ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.